തീർച്ചയായിട്ടും ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ തന്നെ ഒരു ന്യൂട്രീഷൻ സപ്പോർട്ടോട് കൂടി നല്ല ഹെൽത്തി ആയിരിക്കാനുള്ള ലൈഫ് സ്റ്റൈൽ, അതായത് മിസ്റ്റർ നമ്മുടെ ഇന്നത്തെ ചീഫ് ഗസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ എം പി, പ്രിയപ്പെട്ട എം പി പറഞ്ഞൊരു സംഗതിയുണ്ട്, ലൈഫ് സ്റ്റൈൽ ഡിസീസിന് ലൈഫ് സ്റ്റൈൽ മാറ്റുക തന്നെ ചെയ്യണം. യഥാർത്ഥത്തിൽ പലപ്പോഴും നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നത് ചികിത്സയ്ക്ക് വേണ്ടിയാണോ ആരോഗ്യത്തിന് വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉത്തരം ചികിത്സയ്ക്ക് വേണ്ടിയാണ്. ഡെയിലി രാവിലെ എണീറ്റിട്ട് അല്പം ആരോഗ്യം കിട്ടിക്കോട്ടെ എന്ന് കരുതി ആരും പോകാറില്ല. എന്നാൽ ചികിത്സ കഴിഞ്ഞ് കിട്ടുന്നത് പലപ്പോഴും ശമനമാണ്, ആരോഗ്യമല്ല. അപ്പോൾ ശമനമല്ലാതെ ആരോഗ്യം നിലനിർത്തണമെങ്കിൽ നമ്മുടെ ശരീരത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോ മനോഹരമായ ഒരു ശരീരം എത്രത്തോളം ചോദിച്ചാൽ നമ്മുടെ കൈ ഇങ്ങോട്ട് വെച്ചാൽ മുന്നോട്ട് പോകാൻ യാതൊരു ചാൻസും ഇല്ല, ഇവിടെ ഒരു ബ്ലോക്ക് ഉണ്ട്. കാല് നൂത്ത് കഴിഞ്ഞാൽ പിറകിലോട്ട് പോകാനും ഒരു ചാൻസ് ഇല്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയ ഒരു ശരീരം ഒരിക്കലും നശിപ്പിച്ച് കളയരുത് എന്നുള്ളതാണ്. അപ്പൊ ആ ശരീരത്തിന് വേണ്ടി ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരു മണിക്കൂർ കൊടുക്കാൻ തയ്യാറായാൽ ബാക്കി ഇരുപത്തിമൂന്ന് മണിക്കൂറും ശരീരം നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യും. തീർച്ചയായിട്ടും നിജാസിന്റെ ഫിറ്റ് ഹാക്കേഴ്സിന് അതിന് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും അവസരം ഉണ്ടാവട്ടെ എന്ന് ഈ വേളയിൽ ആശംസിക്കുന്നു. Thank you all.
Vote of.